ഹായ്, ഞാൻ Dibin, D three fishing tackles നിന്നാണ്. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തെരണ്ടിയുടെ സീസണൊക്കെ ഇങ്ങനെ തുടങ്ങാറായിട്ടുണ്ട്. തുടങ്ങാറായിട്ടെന്ന് വെച്ചാൽ അടി തുടങ്ങിയിട്ടുണ്ട് ഓരോ സ്ഥലത്തൊക്കെ. അപ്പം നിങ്ങളിപ്പോൾ തുടക്കക്കാരാണ്, നിങ്ങൾ തെരണ്ടിയെ പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ നിങ്ങൾക്കൊരു ടാക്കിൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ അതിനു മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നോർമൽ ഒരു ഫിഷിങ് ചെയ്യുന്ന കണക്കല്ല ഈ തിരണ്ടി ഫിഷിംഗ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഈ ഒരു തെരണ്ടി ഫീൽഡിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, അതല്ല നമ്മൾ പിടിക്കാനും പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ തെരണ്ടി പിടിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒരു എക്സ്പീരിയൻസ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ എന്തായാലും ഈ മാക്സിമം ഈ വീഡിയോ കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബെസ്റ്റ് കോംബോ എന്ന് വേണമെങ്കിൽ പറയാം. തെരണ്ടി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഒരു കോംബോയും ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ മറക്കാതെ വീഡിയോ ഫുള്ള് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു തെരണ്ടിയുടെ ഏകദേശം ഒരു ഐഡിയ എങ്കിലും കിട്ടത്തുള്ളൂ. തെരണ്ടി പിടിക്കുന്നതിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഈ കോംബോയുടെ ഡീറ്റെയിൽസ്, നമ്മൾ ഏത് ടാക്കിൾസ് ആണ് പർച്ചേസ് ചെയ്യേണ്ടത്, എങ്ങനെ യൂസ് ചെയ്യണം, അപ്പോൾ അതിന്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളിത് ഫുള്ള് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് റീലിന്റെ ഡീറ്റെയിൽസ് ആണ് നോക്കേണ്ടത്. റീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും തെരണ്ടിക്ക് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ മിനിമം ഒരു എയ്റ്റ് തൗസൻഡ് സീരീസ് എങ്കിലും വരുന്ന റീലുകളായിരിക്കും. ഇപ്പൊ തെരണ്ടിക്കെന്ന് പറഞ്ഞൊരു കോംബോ അല്ലെങ്കിൽ റീലോ മേടിക്കാൻ വരുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന മിനിമം ഒരു എയ്റ്റ് തൗസൻഡ് സീരീസ് റീലെങ്കിലും നമ്മൾ കൊടുത്തിരിക്കും. അതും നമുക്ക് റീലുകൾ നോർമലി വരുന്ന രണ്ട് ടൈപ്പ് റീലുകളാണ് കോമൺ ആയിട്ട് ആളുകൾ കൂടുതൽ ചോദിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ഈ സർഫ് കാസ്റ്റിംഗ് റീലുകളുണ്ട്. എന്ന് വെച്ചാൽ നല്ല വൈഡ് സ്പൂളായിട്ടുള്ള റീലുകളാണ് സർഫ് കാസ്റ്റിംഗ് റീൽ എന്ന് പറയുന്നത്. അതിൽ പെട്ടെന്ന് ലൈൻ ഇറങ്ങി സർഫിലോട്ട് എറിയുമ്പോഴത്തേക്ക് നല്ല കാസ്റ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ ടൈപ്പ് റീലുകൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന നല്ല ഡീപ്പ് സ്പൂളുള്ള നല്ല ഡീപ്പ് സ്പൂളുള്ള അതിലാകുമ്പോൾ കുറച്ചുകൂടെ ലൈൻ കൂടുതൽ കയറും. അപ്പൊ അങ്ങനെയുള്ള റീലുകളാണ് നമുക്ക് രണ്ടാമത് ആളുകൾ ചോദിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ കൂടുതൽ സെയിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡീപ്പ് സ്പൂളുള്ള റീലുകൾ, ഇപ്പം എയ്റ്റ് തൗസൻഡ് സീരീസോ nine thousand series, ten thousand series, ആ സീരീസ് ഒക്കെ നമുക്ക് തെരണ്ടിക്ക് വേണ്ടിയിട്ട് പോകുന്ന റീലുകളാണ്. പിന്നെ നമ്മൾ ഒരിക്കലും ഒരു പ്ലാസ്റ്റിക്കിന്റെ റീല്, നമുക്ക് ചൈനീസ് റീലുകൾ കിട്ടും, ഒരുപാട് റേറ്റ് കുറവിൽ കിട്ടുന്ന റീലുകളുണ്ട്. അതിൽ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങളുടെ ലൈനും പോവും റീലും പോവും, ചിലപ്പോൾ റോഡും കംപ്ലൈന്റ് ആവാൻ ആ ഒരു റീല് മാത്രം മതിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് ഒരു എയ്റ്റ് തൗസൻഡ് സീരീസ് വരുന്ന ഒരു മെറ്റൽ സ്പൂള് മെറ്റൽ ഹാൻഡിൽ വരുന്ന ഒരു റീല് നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം ഈ എയ്റ്റ് തൗസൻഡ് സീരീസ് എന്ന് പറയാൻ കാരണം തന്നെ നമുക്ക് തെരണ്ടിയെ ഒരിക്കലും ഒറ്റപ്പിടുത്തത്തിൽ പിടിച്ചു കയറ്റാൻ പറ്റുന്ന ഒരു മീനല്ല. നമുക്കിപ്പോ ചെമ്പല്ലിയോ അല്ലെങ്കിൽ നമുക്ക് കാളാഞ്ചിയോ ഹമൂറോ അങ്ങനെയുള്ള മീനുകളൊക്കെ പിടിച്ചു കയറ്റുന്ന കണക്ക് ഒരിക്കലും നമുക്ക് തെരണ്ടിയെ പിടിച്ചു കയറ്റാൻ പറ്റത്തില്ല. തെരണ്ടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ റേറ്റ് വെയിറ്റ് വരുന്ന തെരണ്ടിയാണെങ്കിൽ പോലും നമുക്കിതിനെ നല്ല രീതിയിൽ ഡ്രാഗ് ഇട്ട് കളിപ്പിച്ച് എന്നാൽ മാത്രമേ ഇതിനെ നമുക്ക് കരക്കേറ്റി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് ലൈൻ എത്രയും കൂടുതൽ കയറാവോ അതായിരിക്കും നല്ലത്. മിനിമം ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മീറ്റർ ബ്രൈറ്റ് ലൈനെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തെരണ്ടിക്ക് ഇറങ്ങാവുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ മുന്നൂറ് മീറ്റർ ലൈൻ ഉണ്ടായിട്ട് പോലും അതും വലിച്ച് പുറത്തിറക്കി പൊട്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ എങ്കിലും വേണമെന്ന് പറയുന്നത്. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ചേട്ടാ എനിക്ക് തിരണ്ടി പിടിക്കാനും അതുപോലെ തന്നെ ചെമ്പല്ലിക്ക് കാസ്റ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ട് ഒരു റീൽ വേണമെന്ന്. പക്ഷെ ഒരിക്കലും നമുക്ക് ആ ഒരു കാര്യം നടക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും തെരണ്ടിക്ക് യൂസ് ചെയ്യുന്ന റീലുകളൊക്കെ അത്യാവശ്യം ഹെവി ആയിരിക്കും. പക്ഷെ ചെമ്പല്ലിക്ക് എന്ന് വെച്ചാൽ അത്ര ഹെവി റീലിന്റെ ഒരു ആവശ്യമില്ല. ചെമ്പല്ലിക്കോ ഹമൂറിനോ അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് സ്നേക്കറ്റ് പിടിക്കാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാസ്റ്റിംഗ് ലൂർ പക്ക ലൂർ കാസ്റ്റിങ്ങിന് പറ്റിയിട്ടുള്ള റീലുകളാണ് നമ്മൾ ആ ഒരു പർപ്പസിന് കൊടുക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തെരണ്ടിക്കാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ബെയ്റ്റ് ഫിഷിംഗ് ആണ്. അതിനകത്ത് അത്യാവശ്യം കനമുള്ള ലൈനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരിക്കലും നമുക്ക് ലൂറിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ റീലിന്റെ തന്നെ നല്ല വെയിറ്റ് വരും. നമുക്ക് റീലിന് മാത്രമായിട്ട് നല്ല റേറ്റ് വരും, പിന്നെ റേറ്റ് അല്ല വെയിറ്റ് വരും. പിന്നെ നമുക്ക് അതേ കണക്ക് തന്നെ റോഡിന്റെ വെയിറ്റ് ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കാസ്റ്റിംഗ് ഒരിക്കലും ഈ ഒരു ഇതിൽ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തെരണ്ടിക്കും ചെമ്പല്ലിക്ക് കാസ്റ്റ് ചെയ്യണം കൂടെ ഒരു സെറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ തെരണ്ടിയുടെ ഒരു കോംബോ ആണെങ്കിൽ അതിൽ നമുക്ക് ബെയ്റ്റ് ഫിഷിംഗ് നോർമൽ തെരണ്ടിക്ക് അടിക്കാനും അതുപോലെ തന്നെ തീറ്റയായിട്ടല്ലാതെ കടലിലേക്ക് എറിയാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ നമുക്ക് ഒരിക്കലും ലൂർ എറിയാനായിട്ട് പറ്റത്തില്ല. ലൂർ എറിയാനായിട്ട് പറ്റത്തില്ലെന്നല്ല, പറ്റും, പക്ഷേ അത് നമ്മൾ എറിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു ഒരു കിലോ വെയിറ്റ് തൂക്കി പിടിച്ച് നമ്മൾ എത്ര നേരം നിന്ന് എറിയും? അപ്പൊ അത്രയും ഒക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് കാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തിന്നായിട്ടുള്ള ലൈൻ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ three thousand four thousand series റീലുകളൊക്കെ use ചെയ്തിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് കാസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫീലും ഈ ഒരു ഫീലും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും തെരണ്ടിയുടെ ഒരു റീലും അതുപോലെ തന്നെ കാസ്റ്റിങ്ങിന് പറ്റിയ രണ്ടിനും കൂടെ ഒരു റീല് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡാണ്. നമ്മളിപ്പോൾ തെരണ്ടിക്ക് വേണ്ടിയിട്ട് ഏത് റോഡ് യൂസ് ചെയ്യും, ഇപ്പം എങ്ങനത്തെ റോഡുകൾ യൂസ് ചെയ്യാം, എങ്ങനത്തെ റോഡുകൾ യൂസ് ചെയ്തുകൂടാ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്നത്. ഇപ്പം നമുക്ക് നോർമലി ലൂർ കാസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റോഡുകളോ അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരു ടെൻ ഫീറ്റ് റോഡ് അല്ലെങ്കിൽ ട്വൽവ് ഫീറ്റ് റോഡെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചുകൂടെ നല്ലത്. കാരണം മെയിനായിട്ട് നമ്മൾ ടെൻ ഫീറ്റ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഈ കൂടുതലും തെരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിര വന്ന് പൊട്ടുന്നതിൻ്റെ അപ്പുറത്ത് അടിച്ചിട്ടാൽ മാത്രമേ നമുക്ക് തെരണ്ടിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ തിര പൊട്ടുന്നതിന് അപ്പുറത്ത് അടിക്കണം. അപ്പോൾ അത്രയും ലോങ്ങിൽ അടിച്ചിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എയ്റ്റ് ഫീറ്റ് റോഡ് കൊണ്ടിട്ട് അത്രയും ലോങ്ങിൽ അടിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അത്രയും ദൂരോട്ടൊക്കെ കാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മിനിമം ഒരു പത്തടി റോഡെങ്കിലും യൂസ് ചെയ്യാനായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും നമ്മുടെ അടുത്ത് ചോദിക്കുന്നിടത്തെല്ലാം പറയുന്നത് മിനിമം ഒരു പത്തടി റോഡെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല റോഡിന്റെ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ റോഡിന്റെ കാസ്റ്റിംഗ് വെയിറ്റ്. ഇപ്പൊ നമ്മൾ തെരണ്ടി പിടിക്കാനായിട്ട് നമ്മൾ സാധാരണ ഈയക്കട്ടയല്ല ഇടുന്നത്, സാധാരണ ഒരു ഈയക്കട്ടയല്ല ഇടുന്നത്. നമ്മൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർഫ് സിംഗർ എന്ന് പറയും. അത് മൂന്ന് ലെഗ് ഉള്ളൊരു ടൈപ്പാണ്. മെയിനായിട്ട് നമ്മൾ ഈ സിംഗർ യൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് മണ്ണിൽ കുത്തിയിരിക്കുക. അപ്പം നമുക്ക് നോർമൽ ഒരു വെയിറ്റ് ആണെങ്കിൽ തിരയൊക്കെ അടിക്കുമ്പം ഒഴുകി കിടക്കും, ആ തിരയുടെ ഓളത്തിനനുസരിച്ച് പോവുകയൊക്കെ ചെയ്യും. അപ്പൊ ഈ സിംഗർ ആകുമ്പോഴത്തേക്ക് കറക്റ്റ് മണ്ണിൽ ചെന്ന് കുത്തി താന്ന് നിൽക്കും. അപ്പം കറക്റ്റായിട്ട് നമ്മുടെ തീറ്റ മണ്ണിൽ തട്ടിക്കിടക്കും. തീറ്റ മണ്ണിൽ തട്ടിക്കിടന്നാൽ മാത്രമേ നമുക്ക് തെരണ്ടിക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരിക്കലും നമുക്ക് ഈ കൂരി പിടിക്കുന്ന കണക്കൊന്നും തീറ്റ വന്ന് കൊത്തിയെടുത്ത് തിരണ്ടി തിന്നത്തില്ല. തിരണ്ടി കറക്റ്റ് തീറ്റയുടെ മുകളിൽ വന്നിരുന്നിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സിംഗർ യൂസ് ചെയ്യുന്നത്. സിംഗർ ആകുമ്പോഴത്തേക്ക് നമുക്ക് എറിഞ്ഞിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ തന്നെ സ്റ്റഡി ആയിട്ട് കിടന്നോളും. കറക്റ്റ് നമുക്ക് റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ വലിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ ലെഗ് ബാക്കിലേക്ക് റിലീസായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ചുറ്റി കയറ്റാനും പറ്റും. അപ്പോൾ ആ ഒരു ഉപയോഗം. ഈ സിംഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൺപത്തഞ്ച് ഗ്രാം നൂറ്റി പതിനഞ്ച് ഗ്രാമൊക്കെ വെയിറ്റ് വരും. അപ്പം ഈ സിംഗർ കാസ്റ്റ് ചെയ്യാൻ പറ്റണം, ഇത്രയും വെയിറ്റ് ഇട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റണം. ഇതിന്റെ വെയിറ്റ് മാത്രമല്ല, പിന്നെ നമ്മളിപ്പം അയലയോ അല്ലെ തീറ്റ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ ആയിട്ട് നമ്മളിവിടെ അയലയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തീറ്റയുടെ വെയിറ്റും കൂടെ നമുക്ക് എറിഞ്ഞ് ഇത്രയും ദൂരം എറിയണം. അപ്പം ഒരുപാട് സെൻസിറ്റീവ് ടിപ്പുള്ള റോഡുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ടിപ്പ് ഒടിഞ്ഞുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റമ്പത് ഗ്രാമെങ്കിലും കാസ്റ്റിംഗ് വെയിറ്റ് അത്രയെങ്കിലും കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡ്, അതിനൊരു ടെൻ ഫീറ്റ് റോഡ്, എൻ്റെ അഭിപ്രായത്തിൽ ഒരു ടെൻ ഫീറ്റ് റോഡ്, ടെന്നോ ട്വൽവോ നമുക്ക് യൂസ് ചെയ്യാം. ആ ഒരു റോഡാണ് നമ്മൾ തെരണ്ടിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പറ്റുന്നത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡഡ് ലൈൻസ് ആണ്. ബ്രൈഡഡ് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് കനം കുറഞ്ഞ ബ്രൈഡ് തെരണ്ടിക്ക് ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം മുന്നൂറ് മീറ്റർ കയറണമെന്നും പറഞ്ഞ് നമുക്ക് ഒരിക്കലും വെറും കനം കുറഞ്ഞ ലൈൻ തെരണ്ടിക്ക് ഇടാൻ പറ്റത്തില്ല. വെറും കനം കുറഞ്ഞ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ പെട്ടെന്നായിരിക്കും പൊട്ടിപ്പോകുന്നത്. നമ്മളൊരു sixty L V seventy L V ആ ഒരു റേഞ്ച് വരണം. ഒരു zero point three zero M M three two M M ആ ഒരു ഞാൻ ത്രീ സീറോ എം എം ആണ് ഞാൻ കൂടുതലും ഇട്ട് കൊടുക്കാറ് എല്ലാവർക്കും. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു ബ്രൈഡ്. അപ്പോൾ രണ്ട് പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ആ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ ഈ ഒരു ബ്രൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കനം ഉണ്ടായിരിക്കും, അത്യാവശ്യം വെയിറ്റ് താങ്ങണം. പിന്നെ നമ്മൾ ഡ്രാഗിൽ കളിപ്പിച്ചാണ് പിടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഡെഡ് ലിഫ്റ്റ് അല്ല ഒരിക്കലും തെരണ്ടിയെ ചെയ്യുന്നത്. തെരണ്ടിയെ കളിപ്പിച്ച് പിടിച്ച് പിടിച്ച് അടുത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ബ്രൈഡിനും വളരെയധികം ഇമ്പോർട്ടൻസ് കൂടുതലാണ്. അത് കൂടാതെ തന്നെ നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്ന ഒരു ടാക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗാഫ് എന്ന് പറയും. നമ്മൾ കൊളുത്തി പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. കാരണം തെരണ്ടി ഒരിക്കലും നമുക്ക് അടുത്ത് കൊണ്ടുവന്നിട്ട് ഡയറക്റ്റ് ലൈനെ പിടിച്ച് എനിക്ക് വലിച്ചു കയറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു തെരണ്ടി അടിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഗാഫ് ചെയ്തിട്ടാണ് വലിച്ച് കരയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ആ ഒരു സംഭവം നമുക്ക് തെരണ്ടിക്ക് വേണ്ടിയിട്ട് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് പോയി നിന്ന് തെരണ്ടി പിടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം കൂടെ ഒരാളെങ്കിലും വേണം, എന്നാൽ മാത്രമേ നമുക്ക് അതിനെ കരയ്ക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് പോയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തെരണ്ടി അടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും അതിനെ കരയ്ക്ക് കയറ്റുന്ന കാര്യം. കാരണം ഒറ്റയ്ക്ക് നമുക്ക് വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും തെരണ്ടിയെ കരയ്ക്ക് കയറ്റണമെന്നുണ്ടെങ്കിൽ. ഒരാളെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഇതുപോലുള്ള സിംഗറുകൾ, കാരണം സിംഗറിൽ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് ആറ് അഞ്ച് ഈ ഒരു മൂന്ന് സൈസ് നമ്മളിവിടെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഹുക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈസ് വരുന്ന സൈസ് സെവൻ സിക്സ് ഫൈവ് ഈ മൂന്ന് സൈസുള്ള ഹുക്കുകളാണ് നമ്മൾ തെരണ്ടിക്ക് വേണ്ടിയിട്ട് നോർമൽ യൂസ് ചെയ്യുന്നത്. കാർബൺ ഹുക്കല്ല, നമ്മുടെ നാടൻ കുളത്ത് തന്നെയാണ് ഒരുവിധം എല്ലാവരും യൂസ് ചെയ്യണത്.
അപ്പം ആ ഹുക്കും അതുപോലെ തന്നെ നമ്മൾ അതിനിടുന്ന ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറും നൂറിന് മുകളിലോട്ടുള്ള ലൈനുകളാണ് കൂടുതലും നമ്മൾ ഈ കെട്ടാനായിട്ട്, ഈ ഹുക്ക് കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറിനും മുകളിലോട്ടുള്ള ലൈനുകളായിരിക്കും. നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചൊക്കെ വരുന്ന ലൈനുകളാണ് നമ്മൾ നമ്മുടെ തെരണ്ടിക്ക് വേണ്ടിയിട്ട് ഈ സിംഗറും ഹുക്ക് കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം സൈസ് വരുന്ന സിവലും അതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് തീറ്റയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയിലയായിരിക്കും. അയില കൊരുത്തിടുന്നവരുണ്ട്. നമ്മളിവിടെ ഈ നങ്കെന്നൊക്കെ പറയുന്ന മീൻ അതിനെ കൊരുത്തിടുന്നുണ്ട്. അപ്പം ഒരുവിധം നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന അയിലയ്ക്ക് തന്നെയാണ് നമുക്കിവിടെ റിസൾട്ട് കൂടുതലായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലും എടുത്ത് പറയാറും അയില മേടിക്കുന്നതിനെ കുറിച്ച് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ തിരണ്ടി പിടിക്കുന്ന ഏരിയാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ഒന്നെങ്കിൽ പാറക്കല്ലിന് മുകളിൽ ഈ മുട്ടുകൾ, മുട്ട് പുലിമുട്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് കാസ്റ്റ് ചെയ്തിട്ട് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അതല്ലാതെ തന്നെ നമ്മൾ ബീച്ച് ഏരിയയിലും നിന്നും തിരണ്ടി പിടിക്കും. ബീച്ച് ഏരിയ ആകുമ്പോൾ നമുക്ക് തിരണ്ടിയെ കരയ്ക്ക് കയറ്റാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. എന്നാൽ ഈ പാറക്കല്ല് കൂടുതലായിട്ടുള്ള ഏരിയയിൽ നമുക്ക് കുറച്ച് ഡേഞ്ചറാണ് അതിനെ പിടിച്ച് കയറ്റുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഫിഷിങ്ങിന് പോകുന്ന സമയത്ത് അത് സൂക്ഷിച്ച് ചെയ്യുക. ഒരിക്കലും ഒരാൾ ഒറ്റയ്ക്ക് നിന്നിട്ട് പിടിക്കാൻ നിൽക്കരുത്, നടക്കത്തില്ല. അതുകൊണ്ടാണ്, കാരണം ഈ കല്ലുള്ള ഏരിയയിൽ നമുക്ക് മീനെ ഹാൻഡിൽ ചെയ്യണം. റീലും റോഡും ഹാൻഡിൽ ചെയ്യുന്നത് കൂടാതെ തന്നെ പിന്നെ ചെന്ന് മീനെ പിടിക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ചെറിയ ബഡ്ജറ്റ്, പ്രത്യേകിച്ച് തിരണ്ടി പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം പറ്റിയിട്ടുള്ള ചെറിയ ബഡ്ജറ്റിൽ പറ്റിയിട്ടുള്ള നല്ലൊരു കോംബോ, ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നൊരു കോംബോ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം തന്നെ നിങ്ങൾ റീല് പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ റീല് ലുക്കാനയുടെ നിംബസ് നയൻ തൗസൻഡ് സീരീസ് റീലാണിത്. ഇത് നമ്മൾ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിലാണ് നമ്മൾ ഫസ്റ്റ് ഈ ഒരു റീൽ എടുക്കുന്നത് ആദ്യമായിട്ട്. നമുക്ക് അത്യാവശ്യം നല്ല സെയിൽ ഉണ്ടായിരുന്നൊരു സാധനമായിരുന്നു ഈ ഒരു റീല്. ഈ റീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തോരം ഹെവി ആണെന്നുള്ളത്. ഇത് ഒരു nine thousand series reel, metal spool വരുന്നുണ്ട്, മെറ്റൽ സ്പൂള് വരുന്നുണ്ട്, മെറ്റൽ ഹാൻഡിൽ വരുന്ന റീലാണ്. നമുക്കൊരു പതിനഞ്ച് കെ ജി തന്നെ ഇതിൻ്റെ ഡ്രാഗ് കപ്പാസിറ്റി പറയുന്നത്. ഇതിൻ്റെ maximum drag fifteen K G ആണ് വരുന്നത്. അത്യാവശ്യം നമുക്കൊരു ത്രീ സീറോ എം എമ്മിൻ്റെ ബ്രൈഡ് ഇതിനകത്ത് പക്ക മുന്നൂറ് മീറ്റർ സ്പൂളാവും. ത്രീ സീറോ എം എമ്മിൻ്റെ ബ്രൈഡ് പക്ക മുന്നൂറ് മീറ്റർ ഇതിനകത്ത് സ്പൂളാവും. ഈ കാണുന്ന റീല് കഴിഞ്ഞ സീസണിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോ അമ്പത് കിലോ റേഞ്ചൊക്കെ വരുന്ന തെരണ്ടി നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റീലാണിത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ വരുന്ന റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്, നമ്മളിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ചെറിയ ബഡ്ജറ്റിൽ തെരണ്ടി പർപ്പസിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന റോഡാണ് ഇത്. പയനിയറിൻ്റെ ഫയർ എന്ന് പറയുന്ന ടെൻ ഫീറ്റ് റോഡാണിത്. ഒരു ഇത് യൂസ് ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന റോഡാണ്. നമുക്ക് അത്യാവശ്യം നൂറ്റി അമ്പത് ഗ്രാം വരെ ഇതിനകത്ത് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മാക്സിമം കാസ്റ്റിംഗ് വെയിറ്റ് കൊടുത്തേക്കുന്നത് വൺ ട്വൻറ്റി ഗ്രാംസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു rod sixty to one twenty grams ആണ് ഇതിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റോഡ് കൊടുക്കുന്നത്. നമ്മൾ നൂറ്റി അമ്പതും എറിഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റോഡും അതുപോലെ തന്നെ നമ്മുടെ നിംബസ് റീലും. പിന്നെ അതിനകത്ത് നമ്മൾ മുന്നൂറ് മീറ്റർ ബ്രൈഡ് ആയിരിക്കും സ്പൂൾ ചെയ്യുന്നത്. അതിപ്പം മെഗാപ്പിയുടെ മുന്നൂറ് മീറ്ററിന്റെ ബ്രൈഡ്, മെഗാപ്പി അല്ലെങ്കിൽ സോർട്ട് ഫിഷിൽ ഏതെങ്കിലും ഒരു ബ്രൈഡ് ആയിരിക്കും നമ്മൾ മുന്നൂറ് മീറ്റർ ഫില്ല് ചെയ്തിട്ടായിരിക്കും, റീല് ഫുള്ള് ഫില്ല് ചെയ്തിട്ടായിരിക്കും വിടുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ഡീപ്പറിന്റെ ഒരു സർഫ് സിംഗറിന്റെ സെറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോംബോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഒരു അയിലയും മേടിച്ച് നേരെ കൊണ്ടുപോയി എറിയുക, അത് മാത്രമാണ് പിന്നെ ചെയ്യേണ്ടത്. അതിന് പറ്റിയിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ ഈ ഒരു ഫുൾ സെറ്റ്. ഇപ്പൊ റോഡ്, റീല്, ബ്രൈഡ്, അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ ഒരു സിംഗറിന്റെ ഒരു സെറ്റ്. അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. നമ്മുടെ കോംബോയുടെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ വേണ്ടുന്നവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കേരളത്തിനകത്ത് എവിടെ വേണമെങ്കിലും, കേരളത്തിനകത്തല്ല ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് അയച്ചു തരാൻ സാധിക്കും. അപ്പൊ ഈ ഒരു കോംബോ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഈ ഒരു കോംബോ വേണ്ടുന്നവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കാനാണെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊല്ലം ജില്ലയിൽ Chavara Chavara A M C junction എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. എന്ന് വെച്ചാൽ ചവറ പാലത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് എ എം സി ജംഗ്ഷൻ. ഇപ്പോൾ പ്രോപ്പർ എ എം സി ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ shop. A M C junction auto stand, correct auto സ്റ്റാൻഡിലാണ്, auto സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പം വേണ്ടുന്നവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ തിരണ്ടി പിടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ യൂസ് ചെയ്യുന്ന ടാക്കിൾസ് ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ ക്യാച്ച് ഏതാണെന്നും അത് എത്ര കിലോ ഉള്ളതാണെന്നോടൊന്ന് കമന്റ് ചെയ്തേക്കുക. കാരണം പുതിയതായിട്ട് വരുന്ന ആംഗ്ലേഴ്സ്, പുതുതായിട്ട് ഇപ്പോൾ തിരണ്ടി പിടിക്കാനൊക്കെ ആഗ്രഹമായിട്ട് വരുന്ന ആളുകൾക്ക് അത് വളരെ വലിയൊരു ഒരു പ്രചോദനമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.